നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise. Mukesh ഉൾപ്പെടെയുള്ളവർക്കെതിരായ പീഡന പരാതി തൽക്കാലം പിൻവലിക്കുന്നില്ല. ആലുവ സ്വദേശിനിയായ നടി. നടന്മാർക്കെതിരെ ഉന്നയിച്ച പീഡന പരാതികൾ പിൻവലിക്കില്ലെന്ന് ആലുവ സ്വദേശിനിയായ നടി. പ്രത്യേക അന്വേഷണ സംഘവുമായി സഹകരിക്കുമെന്നും പരാതിക്കാരി പറഞ്ഞു. നടിക്കെതിരെ എടുത്ത പോക്സോ കേസിൽ അതൃപ്തി പ്രകടിപ്പിച്ച് പരാതികൾ പിൻവലിക്കുമെന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സലാം ജിഫ്രി മുത്തുക്കോയ തങ്ങളെക്കുറിച്ച് പറഞ്ഞത് ലീഗ് നിലപാടല്ല, തിരുത്തി പി കെ കുഞ്ഞാലിക്കുട്ടി. പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അപമാനിച്ച സംഭവത്തിൽ പി എം എ സലാമിനെ തിരുത്തി പി കെ കുഞ്ഞാലിക്കുട്ടി. സലാം പറഞ്ഞത് ലീഗ് നിലപാടല്ലെന്നും ഇത്തരം പരാമർശങ്ങൾ എതിർക്കപ്പെടേണ്ടതാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അതിനിടെ കൂടുതൽ സമസ്ത നേതാക്കൾ സലാമിനെതിരെ രംഗത്തെത്തി. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five. പാളത്തിൽ ഇരുമ്പ് കമ്പി എഞ്ചിനിൽ കുടുങ്ങിയിട്ടും മനോധൈര്യം വിടാതെ ലോക്കോ പൈലറ്റ്, ഒഴിവായത് വൻ ദുരന്തം. ഉത്തർപ്രദേശിൽ വീണ്ടും ട്രെയിൻ അട്ടിമറി ശ്രമം. ലോക്കോ പൈലറ്റിന്റെ തക്ക സമയത്തെ ഇടപെടലിൽ ഒഴിവായത് വലിയ അപകടം. പാസഞ്ചർ ട്രെയിൻ പാളം തെറ്റിക്കാനുള്ള ശ്രമമാണ് ലോക്കോ പൈലറ്റിന്റെ ഇടപെടലിൽ ഒഴിവായത്. ഇരുപത്തഞ്ചടി നീളമുള്ള ഇരുമ്പ് കമ്പി പാളത്തിൽ വെച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ലോക്കോ പൈലറ്റ് എമർജൻസി ബ്രേക്ക് കൃത്യസമയത്ത് പ്രയോഗിച്ചതോടെ ട്രെയിൻ നിൽക്കുകയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണമാറ്റം പ്രതീക്ഷിക്കുന്ന യു ഡി എഫിന് മുന്നിൽ ഇനി കടമ്പകളേറെ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണമാറ്റം പ്രതീക്ഷിക്കുന്ന യു ഡി എഫിന് മുന്നിൽ ഇനി കടമ്പകൾ ഏറെ. ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും ഒരു സിറ്റിംഗ് സീറ്റ് പോലും എൽ ഡി എഫിൽ നിന്നും പിടിച്ചെടുക്കുവാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. പാലക്കാട് എൽ ഡി എഫിന്റെ വോട്ട് കുറയാത്തതും വരും ദിവസങ്ങളിൽ യു ഡി എഫിലെ ചർച്ചയ്ക്കും കാരണമാകും. ശബരിമലയിലേക്ക് തീർത്ഥാടക പ്രവാഹം. ദിവസേന എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം എഴുപതിനായിരം കടന്നു. ശബരിമലയിലേക്ക് എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവില്ല. തിരക്ക് വർദ്ധിച്ചെങ്കിലും ക്രമീകരണങ്ങളിൽ തൃപ്തരായാണ് തീർത്ഥാടകർ മലയിറങ്ങുന്നത്. ദിവസേന എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം എഴുപതിനായിരം കടന്നു. ഇതുവരെ ആറര ലക്ഷം ഭക്തരാണ് ശബരിമലയിൽ ദർശനത്തിന് എത്തിയത്. വെള്ളിയാഴ്ച മാത്രം എൺപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് തീർത്ഥാടകരാണ് സന്നിധാനത്തെത്തിയത്. ഇന്നലെയും തീർത്ഥാടകരുടെ ഒഴുക്കായിരുന്നു. എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഭക്തർ ഇന്നലെ മാത്രം മല ചവിട്ടി.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
മൂന്ന് വയസ്സുകാരി തലയിടിച്ചു വീണ കാര്യം അംഗനവാടി ടീച്ചർ മറച്ചുവച്ചതായി ആക്ഷേപം. കുട്ടിക്ക് ഗുരുതര പരിക്ക്. തിരുവനന്തപുരം മാറനല്ലൂരിൽ അംഗനവാടിയിൽ മൂന്ന് വയസ്സുകാരി തലയിടിച്ചു വീണ കാര്യം ടീച്ചർ വീട്ടുകാരോട് മറച്ചുവെച്ചതായി ആക്ഷേപം. പൊങ്ങുമൂട് രതീഷ് സിന്ധു ദമ്പതികളുടെ ഇരട്ടക്കുട്ടികളിൽ ഒരാളായ വൈഗയാണ് ഗുരുതരാവസ്ഥയിൽ എസ് ഐ ടി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. കുഞ്ഞ് വീണ കാര്യം പറയാൻ മറന്നുപോയെന്നാണ് അധ്യാപികയുടെ വിശദീകരണം. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി ബി ജെ പിയിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ പടയൊരുക്കം. സുരേന്ദ്രനെ കൈവിട്ട് വി മുരളീധരനും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പേരിൽ ബി ജെ പിയിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ പടയൊരുക്കം. കെ സുരേന്ദ്രനെ വി മുരളീധരനും കൈവിട്ടു. അടിയന്തര കോർ കമ്മിറ്റി വിളിക്കണമെന്നാവശ്യപ്പെട്ട് പി കെ കൃഷ്ണദാസ് പക്ഷവും രംഗത്തെത്തി. വിവാദങ്ങൾക്കിടെ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ബി ജെ പി മറ്റന്നാൾ അവലോകന യോഗം ചേരും. കെ സുരേന്ദ്രനും വി മുരളീധരനും തമ്മിൽ കുറച്ചുനാളായി ശീതസമരത്തിലാണ്. ചേലക്കരയിൽ ബി ജെ പിക്ക് വോട്ട് കൂടിയത് പരിശോധിക്കും കെ രാധാകൃഷ്ണൻ. ചേലക്കരയിൽ ബി ജെ പിക്ക് വോട്ട് കൂടിയത് പരിശോധിക്കുമെന്ന് K Radhakrishnan M P. L D എഫിന്റെ ഭൂരിപക്ഷം കുറഞ്ഞതും പരിശോധിക്കുമെന്ന് കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കി. ചേലക്കരയിലെ ബി ജെ പി വോട്ട് വർദ്ധിച്ചത് പ്രത്യേക സാഹചര്യത്തിലെന്നും എം പി വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തെട്ടായിരമായിരുന്നു, ഇപ്പോൾ മുപ്പത്തി മൂവായിരത്തിലേക്ക് എത്തി. ഫോർട്ട് കൊച്ചിയിൽ ഡെങ്കിപ്പനി ബാധിച്ച് വിദേശി മരിച്ചു. ഫോർട്ട് കൊച്ചിയിൽ ഡെങ്കിപ്പനി ബാധിച്ച് വിദേശി മരിച്ചു. അയർലൻഡ് സ്വദേശി ഹോക്കു ഹെൻകു റെയ്ത്ത് സാദ് ആണ് മരിച്ചത്. എഴുപത്തഞ്ച് വയസ്സായിരുന്നു. വിദേശത്തു നിന്നും എത്തിയ ഹോക്കു റെയിൻകോ റെയിൻസാദ് കുറച്ചു ദിവസങ്ങളായി കൊച്ചിയിലാണ് കഴിയുന്നത്. ഫോർട്ട് കൊച്ചിയിലെ കുന്നുംപുറത്തെ ഹോം സ്റ്റേയിലായിരുന്നു ഇയാൾ താമസിച്ചിരുന്നത്. പനി ബാധിച്ചതിനെ തുടർന്നാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. തുടർന്നാണ് ഡെങ്കിപ്പനിയാണെന്ന് സ്ഥിരീകരിച്ചത്. ആരോഗ്യനില വഷളായതിനെ തുടർന്നാണ് മരണം. ഉത്തർപ്രദേശിലെ സംബാലിൽ സംഘർഷം. ഷാഹി ജുമാ മസ്ജിദിൽ സർവേക്കെത്തിയ അഭിഭാഷക കമ്മീഷനും പോലീസിനും നേരെ കല്ലേറ്. ഉത്തർപ്രദേശിലെ സംബാലിൽ സംഘർഷം. കോടതി ഉത്തരവിനെ തുടർന്ന് ഷാഹി ജുമാ മസ്ജിദിൽ സർവേ നടത്താനെത്തിയ അഭിഭാഷക കമ്മീഷനും പോലീസിനും നേരെ ഒരു കൂട്ടം ആളുകൾ കല്ലെറിഞ്ഞതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. പ്രതിഷേധക്കാർ ചില വാഹനങ്ങൾക്കും തീയിട്ടു. തുടർന്ന് പോലീസ് ലാത്തിചാർജ് നടത്തി. കണ്ണീർ വാതകം പ്രയോഗിച്ചു. സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. അൻപത് ശതമാനം വരെ വിലക്കിഴിവ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. പുരുഷന്മാർക്കായി പ്രമുഖ ബ്രാൻഡുകളുടെ ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കാർഗോസ്, ഷൂസ്, ചപ്പൽസ് എന്നിവയും ഒരുക്കിയിരിക്കുന്നു. വിദേശയാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കായുള്ള തേർമൽ വിയർ ജാക്കറ്റ്സും ലഭ്യമാണിവിടെ. City Tower, opposite to K S R T C bus stand, Angamaly. Our sister concern City Wear and City Shoes, Angamaly.
Number zero four eight four two four double five four double five.